ഇപ്പം kasargod അങ്ങനെ തല്ല് നടക്കുന്നില്ല, തല്ലി തീർക്കാൻ കഴിയുന്നില്ല. തല്ലി തീർക്കാൻ കഴിയാത്തൊരു നിസ്സഹായാവസ്ഥയിൽ പിന്നെ ഈ സംഘപരിവാറിൻ്റെ മോർച്ചകൾ നിൽക്കുമ്പോഴാണ് കേരള പോലീസ് മോർച്ച സഹായവുമായി എത്തിയത്.
യെസ്,
അതാണ് നമ്മൾ ആ സംഭവത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ കേരള പോലീസ് മോർച്ചയുടെ ശുഷ്കാന്തിയാണ്. ഇത് വിദ്വേഷ പ്രചാരണത്തിൻ്റെ മാത്രം അല്ല, നമ്മൾ ആ സ്ഥലം ശരിക്കും മനസ്സിലാക്കണം. കാസർഗോഡാണ്. ഏഹ് kasargod തൊട്ടപ്പുറത്ത് കിടക്കുന്നത് മംഗലാപുരമാണ്. ഇതിലൊരു പ്രശ്നമുണ്ട്. പിന്നെ സ്വമേധയാ കേസെടുത്തെന്ന് പറഞ്ഞാൽ ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാരണം ആ ആശുപത്രിയിൽ ഒരു പിന്നെ ഒരു സംഘം സംഘപരിവാർ പ്രവർത്തകർ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്.
ആ യെസ്,
അവർ ആശുപത്രി പോലീസിൽ അറിയിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ ജാഗ്രതപ്പെടുത്തൽ, ഈ മാനേജ്മെൻറ്റിനെ ജാഗ്രതപ്പെടുത്തിയത് കൊണ്ടും മാനേജ്മെൻറ്റിനെ പേടിപ്പിച്ചതുകൊണ്ട്, പേടിപ്പിക്കുക മീൻസ് ഈ അവസ്ഥയിൽ പിന്നീട് എന്തെങ്കിലും വന്നാലും പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പോലീസ് ആശുപത്രിക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ജാഗ്രത.
അങ്ങനെയാണ് പോലീസ് വന്നിട്ട് ഇവർക്ക് എതിരെ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ ഈ കുട്ടിയെ ചോദ്യം ചെയ്യുന്നു, പിന്നെ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്യുന്നു. അപ്പോഴൊന്നും അവർക്ക് പരാതിയില്ല എന്ന് പറയുമ്പോൾ ഇവർ കേസെടുത്തിട്ട് കോടതിയിൽ കൊടുക്കുന്നു. കോടതിയിൽ നടക്കുന്ന ഒരു സംഭവം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ കോടതിയിൽ രണ്ടാമത്തെ തവണ, ആദ്യത്തെ തവണ എടുത്തിട്ട് കോടതിയിൽ മാറ്റി വെച്ചു. രണ്ടാമത്തെ തവണ ആയപ്പോഴത്തേക്ക് കുട്ടിയുടെ അമ്മയും കുട്ടിയും കോടതിയിൽ ഹാജരായിരുന്നു.
അതെ.
എന്നിട്ട് അവിടെ ഈ ചെറുപ്പക്കാരൻ്റെ അഭിഭാഷകൻ ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്, കുട്ടിയുടെ അമ്മയും കുട്ടിയും കോടതിയിലുണ്ട്, അവർക്ക് പറയാനുള്ളത് വേണമെങ്കിൽ കേൾക്കാമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിൽ കുറ്റകൃത്യം നടന്നിട്ടില്ല. രണ്ടാളുകൾ ഒരു മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യമല്ല. അത് കുറ്റകൃത്യമാവുന്നത് അവർ പോയിട്ട് പിന്നെ ഈ വല്ലതും ചെയ്താലാണ്. വല്ല കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ ആക്ടിവിറ്റീസ് വല്ലതും അവർ ചെയ്തെങ്കിൽ മാത്രമേ അതിൽ കുറ്റം വരുന്നുള്ളൂ ഉണ്ടെങ്കിൽ.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ടാകണം.
ഇത് ഇവർ ഇവരിത് ചെയ്തിട്ടില്ല, ഇവർ പോയി തിരിച്ചു വന്നു എന്നുള്ളത്, അതുകൊണ്ട് ഇതൊരു കുറ്റകൃത്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് കോടതി ഇത് അടുത്ത അവധിക്ക് മാറ്റിവെക്കുന്നത്. പക്ഷേ ഇതിൽ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എന്തിന് പോലീസിൻ്റെ ശുഷ്കാന്തി എന്നുള്ളതല്ലേ ചോദ്യം. ഒന്ന്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മംഗലാപുരത്തും ഇപ്പം ഭരണം മാറുന്നത് വരെ, ഇപ്പം ഭരണം മാറി അവിടെ കോൺഗ്രസ് ഭരണം മാറുന്നത് വരെ നമുക്കറിയാം മംഗലാപുരത്തുനിന്ന് ഇത്തരം വാർത്തകൾ ഏതാണ്ട് ദിവസവും വന്നിരുന്നു. അവിടുത്തെ പ്രാദേശിക ചാനലുകളിലും പത്രങ്ങളിലും ദിവസവും വരുന്ന ഒരു അന്യ മതത്തിൽപ്പെട്ട പിന്നെ ഒരു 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 പിന്നെ മുസ്ലിം കുട്ടി, അതാണോ പെണ്ണോ ആവട്ടെ, ഇനി ഹിന്ദു ആണോ പെണ്ണോ അല്ല ആവട്ടെ, ഒരു പിന്നെ രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരെ വരെ ഒരുമിച്ച് കാണുകയെ, ഒരുമിച്ച് ഇവർ ചായ കുടിക്കാൻ കയറിയാൽ പോലും പിന്നെ അത് അവിടെ തല്ലലായിരുന്നു സംഭവം. അവിടെ അധികവും തല്ലി ഓടിക്കലും തല്ലൽ തന്നെയായിരുന്നു. പിന്നെ ബീച്ചുകളിൽ നിന്ന്, പാർലർ, പിന്നെ ഈ ഐസ്ക്രീം പാർലറിൽ നിന്ന്, റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെയും തല്ലി ഓടിക്കലായിരുന്നു അവിടെ സംഭവം. ഇതേപോലത്തെ തല്ലൽ തന്നെയായിരുന്നു കാസർഗോഡും നടന്നിരുന്നത്. കാസർഗോഡും ഇത് ആദ്യത്തെ സംഭവമല്ല. kasargod നന്നായിട്ടും പിന്നെ തല്ലി ഓടിക്കൽ കൈകാര്യം ചെയ്യൽ തന്നെയായിരുന്നു. ഇങ്ങനെ ബൈക്കിൻ്റെ മുകളിൽ മാത്രമല്ല, സംസാരിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ ഇപ്പം ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് പരസ്പരം പിന്നെ സംസാരിച്ചുകൊണ്ട് കോളേജിലേക്ക് പോയാൽ പോലും തല്ല് നടക്കാൻ. ഇത് കാസർഗോഡും തല്ലുണ്ട്, തല്ല് തന്നെയായിരുന്നു, പിന്നെ മംഗലാപുരത്ത് നടക്കുന്ന പോലെ. പക്ഷേ അടുത്ത കാലത്ത് kasargod ഇത്തരം തല്ലുകൾ നടത്താൻ ബി ജെ പിക്ക് കഴിയുന്നില്ല.
എന്നൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ പാലക്കാടുള്ള അതേ അവസ്ഥ, ഇപ്പം പാലക്കാട് പോലെ തന്നെ ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമാണ് പിന്നെ കാസർഗോഡ് നഗരം. അത് മുതൽ അങ്ങോട്ട് എന്നായിരുന്നല്ലോ വെപ്പ്, മഞ്ചേശ്വരം വരെ അങ്ങോട്ട്.
മഞ്ചേശ്വരം.
ഈ തല്ല് ഇവർക്ക് മെയിൻ ആണല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ട്
അപ്പം ഈ മധൂർ പഞ്ചായത്ത്, അതെ, തല്ലിവർക്ക് മെയിനാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് എന്താ വെച്ചാൽ അങ്ങനെ തല്ലാൻ കഴിയുന്നില്ല. ഇപ്പം മധൂർ പഞ്ചായത്ത് പോലെ ബി ജെ പി മാത്രം ജയിച്ചു വന്നിരുന്ന പഞ്ചായത്തുകളിലെ വാർഡുകളിൽ പോലും മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എം പോലത്തെ പാർട്ടികളൊക്കെ അവിടുന്ന് ജയിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പഴയതുപോലെ തല്ലിനാളെ കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ നേതാക്കൾ പിന്നെ പല ഗ്രൂപ്പും പല വഴിക്കുമാണ്. അതുകൊണ്ട് ഈ പയ്യന്മാർ ആരെങ്കിലും അല്ലെങ്കിൽ ഈ ഏതെങ്കിലും മോർച്ചക്കാർ ആരെങ്കിലും തല്ലി കേസുണ്ടാക്കി പിന്നെ പോലീസ് സ്റ്റേഷനിലെത്തിയാൽ ഇപ്പം പഴയതുപോലെ രക്ഷിക്കുന്ന നേതാക്കൾ വരുന്നില്ല, അല്ലെങ്കിൽ നേതാക്കൾ വേറെ ഗ്രൂപ്പായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ അവിടെ ഉള്ളത് കാരണം പഴയതുപോലെ തല്ല് നടക്കുന്നില്ല.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും ആ തല്ലിൻ്റെ മറൈൻ ഡ്രൈവിലെ ചൂരലുമായിട്ട് നിൽക്കുന്നതിൻ്റെ തല്ലിൻ്റെ വിഷ്വൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അത് അത് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ കാസർഗോഡ് മംഗലാപുരം ഇത് സ്ഥിരമായിരുന്നു, ഏതാണ്ട് എല്ലാ ദിവസമായിരുന്നു. ഇപ്പം കാസർഗോഡ് അങ്ങനെ തല്ല് നടക്കുന്നില്ല, തല്ലി തീർക്കാൻ കഴിയുന്നില്ല. തല്ലി തീർക്കാൻ കഴിയാത്തൊരു നിസ്സഹായാവസ്ഥയിൽ പിന്നെ ഈ സംഘപരിവാറിൻ്റെ മോർച്ചകൾ നിൽക്കുമ്പോഴാണ് കേരള പോലീസ് മോർച്ച സഹായവുമായി എത്തിയത്.
യെസ്.
അതാണ് നമ്മൾ ആ സംഭവത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ ശുഷ്കാന്തി എന്ന് പറഞ്ഞാൽ കേരള പോലീസ് മോർച്ചയുടെ ശുഷ്കാന്തിയാണ്.